ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശവുമായി നടത്തുന്ന ഒരു എൻ ജി ഒ അഥവാ നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനാണ് aspire foundation. ബിസിനസ് കമ്മ്യൂണിറ്റിയുടെ പ്രയോജനത്തിനായി aspire foundation ഒരുക്കുന്ന aspire to inspire എന്ന ഈ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിൽ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്നത് കാരേജ് ഇൻവേർഡിനെ കുറിച്ചാണ്. ഈ വിഷയം പ്രസന്റ് ചെയ്യുന്നത് നസ്രേത്ത് ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജർ കോസ്റ്റിംഗ് റോസ്മേരി ജോൺസൺ ആണ്.
നമസ്കാരം. കോടിക്കണക്കിന് ബിസിനസ്സുള്ള ഇന്നത്തെ കാലത്ത് ഒരു ബിസിനസ്സിന് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടത് കോമ്പറ്റിറ്റീവ്നെസ് ആണ്. ഒരു ബിസിനസ്സിൽ കോമ്പറ്റിറ്റീവ്നെസ് കൊണ്ടുവരാൻ കുറേ ഏരിയാസ് ഉണ്ടെങ്കിലും ആരും ശ്രദ്ധിക്കാണ്ട് പോകുന്ന ഒരു ഏരിയ ആണ് carriage inward എന്ന് പറയുന്നത്. Carriage inward cost of goods സോൾഡിനെ directly affect ചെയ്യുന്നതും അത് പ്രൈസിങ് സ്ട്രാറ്റജീനെയും അതുവഴി ഓവറോൾ പ്രോഫിറ്റബിലിറ്റിനെയും ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യുന്നതുമാണ്. സോ ഒരു ബിസിനസ്സിന് ക്യാരേജ് ഇൻവേർഡിൽ കുറേ ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ആദ്യം തന്നെ സപ്ലയറുമായിട്ടുള്ള ഒരു നെഗോഷിയേഷനാണ്. ആ നെഗോഷിയേഷൻ പ്രോപ്പർ അല്ലെങ്കിൽ അതിലൂടെ കോസ്റ്റ് ഇൻക്രീസ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സപ്ലയറുടെ ലൊക്കേഷനും വെയർഹൗസിൻ്റെ ലൊക്കേഷനും തമ്മിലുള്ള ഡിസ്റ്റൻസ് അത് മാക്സിമം കുറച്ച് റൂട്ട് ഒപ്റ്റിമൈസേഷൻ നടത്തിയാൽ അവിടെ കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും. അത് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്തില്ലെങ്കിൽ അവിടെ കോസ്റ്റ് ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. പിന്നെ വരുന്നത് ഒരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ട് മോഡ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ബിസിനസ്സിൻ്റെ ടൈപ്പ് അനുസരിച്ച് പ്രൊഡക്റ്റ് ഏതാണോ അതനുസരിച്ചിട്ട് പിന്നെ അത് എത്തേണ്ട സമയവും മനസ്സിലാക്കിക്കൊണ്ട് ഒരു റൈറ്റ് ട്രാൻസ്പോർട്ട് മോഡ് നമ്മൾ സെലക്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെഹിക്കിളുടെ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇൻവെൻട്രി പ്ലാനിങ് ഉണ്ടായിരിക്കണം. അതേപോലെ ഈ ക്യാരേജ് ഇൻവേർഡിൻ്റെ സമയത്ത് ഉണ്ടാവുന്നതാണ് ഫ്രൈറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഫ്രൈറ്റ് കോസ്റ്റ് പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യുകയും ഓഡിറ്റ് ചെയ്യുകയും ചെയ്യുന്ന വഴി എന്തെങ്കിലും കോസ്റ്റ് അൺനെസസറി ആയിട്ട് ഇൻക്രീസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ, അതോ കോസ്റ്റ് സേവ് ചെയ്യാനുള്ള മാർഗം നമ്മൾ കാണാണ്ട് പോയി അവിടെ കോസ്റ്റ് സേവിങ്സിനുള്ള ഓപ്പർച്യൂണിറ്റി നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും. ഇതൊന്നും പ്രോപ്പറായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഡെലിവറി ഡിലേ ആകാൻ ചാൻസ് ഉണ്ട്. കസ്റ്റമർക്ക് അവർക്ക് കിട്ടേണ്ട സമയത്ത് ഈ പ്രോഡക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് എത്തിയത് ഒരു അൺനെസസറി പർപ്പസിനാവും. സോ അവിടെ ത്രൂ ഔട്ട് ഉണ്ടായ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു അൺനെസസറി കോസ്റ്റാണ് ബിസിനസ്സിൽ. അതേപോലെ കസ്റ്റമറിനുണ്ടാകുന്ന ഡിസാറ്റിസ്ഫാക്ഷൻ. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർ എന്ന് പറയുന്നത് അവർക്ക് അവരുടെ ഒരു അസറ്റാണ്. സോ കസ്റ്റമറുടെ ഇടയിൽ ഉണ്ടാകുന്ന ഡിസാറ്റിസ്ഫാക്ഷൻ ബിസിനസ്സിനെ സംബന്ധിച്ച് ഒരു വലിയ ലോസാണ്. സോ ക്യാരേജ് ഇൻവേർഡിൽ ഉണ്ടാകുന്ന ഒരു പിഴവ് കൊണ്ട് ഉണ്ടാകുന്നത് ബിസിനസ്സിന് കസ്റ്റമറിനെ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. സോ അതൊരു വലിയ ലോസിലോട്ട് എത്തിക്കും. ഇതിനുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കും. സോ ഓരോ സ്റ്റേജും അനലൈസ് ചെയ്ത് അവിടെ വരാൻ ചാൻസ് ഉള്ള കോസ്റ്റ് കണ്ടുപിടിച്ച് അത് സേവ് ചെയ്യാനുള്ള ഓരോ വഴികളും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ആദ്യം തന്നെ കാരേജ് ഇൻവേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒബ്ജക്റ്റ് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിലോട്ട് എത്തിക്കുന്ന രീതിയിൽ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രിപ്പയർ ചെയ്യുകയും അതിൽ ഈ കാരേജ് ഇൻവേർഡിൽ ഇൻവോൾവ് ചെയ്യുന്ന ഓരോ എംപ്ലോയീസിൻ്റെയും ഡ്യൂട്ടീസും റെസ്പോൺസിബിലിറ്റീസും അവർക്ക് കൊടുക്കേണ്ട പവറും ഐഡൻറ്റിഫൈ ചെയ്ത് അത് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു അക്കൗണ്ടബിലിറ്റി ക്രിയേറ്റ് ആകുകയും ഒരു ഡെലിഗേഷൻ സിസ്റ്റം കൊണ്ടുവരാനും പറ്റും. സോ എംപ്ലോയീസിന് അങ്ങോട്ടും ഇങ്ങോട്ടും കാരേജ് ഇൻവേർഡിൽ പറ്റിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ വരുന്നില്ല. പിന്നെ വരുന്നത് കാരേജ് ഇൻവേർഡിന് വേണ്ട റിസോഴ്സസ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു പ്രോപ്പർ വെഹിക്കിൾ മെയിൻ്റെനൻസിനുള്ള ബഡ്ജറ്റ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശരിക്കും ശ്രദ്ധിച്ച് ആ റിസോഴ്സസ് അവർക്ക് കൊടുത്താൽ മാത്രമേ അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതേപോലെ വരാൻ ചാൻസസ് ഉള്ള ചലഞ്ചസ്, കാരേജ് ഇൻവേർഡിൽ കുറേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചലഞ്ചസ് വരാൻ ചാൻസസ് ഉണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഫ്യൂവൽ പ്രൈസിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ്, പിന്നെ വരുന്ന വഴിക്കുണ്ടാകുന്ന സ്ട്രൈക്ക്, അങ്ങനത്തെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇവൻറ്റ്സ് വരുമ്പം കോസ്റ്റ് ഇൻക്രീസ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ വരാൻ ചാൻസസ് ഉള്ള ചലഞ്ചസ് എല്ലാം നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്ത് അതെല്ലാം ഒഴിവാക്കാൻ പറ്റില്ല, ബട്ട് കുറച്ചുകൊണ്ട് കോസ്റ്റ് പരമാവധി സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാൻ ഇംപ്ലിമെൻറ്റ് നേരത്തെ ചെയ്ത് വെക്കണം. അതേപോലെ പെർഫോമൻസ് ഇവാലുവേഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് കാരേജ് ഇൻവേർഡിലെ ഓരോ സ്റ്റേജസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ സ്റ്റേജിലും കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാനും കോസ്റ്റ് ഇൻക്രീസ് ചെയ്യാനുമുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഈ ഓരോ സ്റ്റേജിലുമുള്ള പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റണം. അതിനുവേണ്ടി കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യും, അത് മെഷർ ചെയ്യാനുള്ള മെട്രിക്സ് ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുകയും വേണം. സോ ഈ മെട്രിക്സ് അനുസരിച്ച് ഓരോ സ്റ്റേജസും അതിലെ ഓരോ എംപ്ലോയീസിൻ്റെയും പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നതിലൂടെ എത്രത്തോളം എഫക്റ്റീവ്നെസ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെന്നും കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെൻറ്റിലോട്ട് നയിക്കാനുള്ള സ്കോപ്പ് അതിന് എന്തോരമുണ്ടെന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പറഞ്ഞു വന്നത് കാരേജ് ഇൻവേർഡിൽ വരുന്ന കോസ്റ്റുകൾക്ക് ഫിനാൻഷ്യലി വളരെ ഇമ്പാക്റ്റ് വരുത്തുന്നതാണ്. അത് പ്രൈസിങ് സ്ട്രാറ്റജീനെ ഇമ്പാക്റ്റ് ചെയ്യുന്നതാണ്, കമ്പനീൻ്റെ ഓവറോൾ പ്രോഫിറ്റബിലിറ്റിനെ ഇമ്പാക്റ്റ് ചെയ്യുന്നതാണ്. സോ അവിടെയെല്ലാം കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുമ്പോൾ പ്രോഡക്റ്റ് കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റുകയും ഒരു കോമ്പറ്റീറ്റീവ്നെസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കാരേജ് ഇൻവേർഡിനും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഡെലിവറി ഡിലേസ് ഒഴിവാക്കി മാക്സിമം യൂട്ടിലൈസേഷൻ ചെയ്തുകൊണ്ട് കോസ്റ്റ് റെഡ്യൂസ് ചെയ്തെടുക്കാൻ പറ്റും. സോ അങ്ങനെ മാർക്കറ്റിൽ നമ്മുടെ ബിസിനസ്സിന് കോമ്പറ്റീറ്റീവ്നെസ് കൊണ്ടുവരുന്നതിലൂടെ കമ്പനിയുടെ ഓവറോൾ പ്രോഫിറ്റ് മാർജിൻ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഞാനീ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. Thank you.